ട്രംപിന്റെ ഈ പരിഹാസം വന്നതിന് ശേഷം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ഏത് നിലയിലാണ് മുന്നോട്ട് പോകുന്നതെന്ന വസ്തുത കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ഇപ്പോഴും കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലത്തെ കണക്ക് പ്രകാരം ഇന്ത്യയുടെ ജി ഡി പി വളർച്ചാ നിരക്ക് ഏഴ് പോയിൻറ്റ് എട്ട് ശതമാനമാണ്. അതായത് ആ ഉയർന്ന വളർച്ചാ നിരക്ക് ഇന്ത്യ തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ അഞ്ച് പാദങ്ങളിലെ കണക്ക് നോക്കുകയാണെങ്കിൽ ഏറ്റവും ഉയർന്ന വളർച്ചാ നിരക്കാണിത്. കഴിഞ്ഞ ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള പാദത്തിലെ ഇന്ത്യയുടെ വളർച്ചാ നിരക്കാണ് ഏഴ് പോയിൻറ്റ് എട്ട് ശതമാനം. ലോകത്തെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥയായിട്ട് ഇന്ത്യ തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതിനൊപ്പം തന്നെ അമേരിക്കയുടെ ഏജൻസിയായ റേറ്റിംഗ് ഏജൻസിയായ എസ് ആൻഡ് പിയുടെ ഏറ്റവും ഒടുവിലത്തെ റേറ്റിംഗിൽ ഇന്ത്യക്ക് വളരെ പോസിറ്റീവായുള്ള റിസൾട്ടാണ് വന്നിരിക്കുന്നത്. ബി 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 പോസിറ്റീവായിരിക്കുകയാണ് ഇന്ത്യയുടെ ക്രെഡിബിലിറ്റി റേറ്റിംഗ്, വിശ്വാസ്യത റേറ്റിംഗ്. അതായത് ഇന്ത്യയുടെ sovereign rating B B B നെഗറ്റീവിൽ നിന്ന് ബി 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 പോസിറ്റീവിൽ എത്തിയിരിക്കുന്നു. അതായത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ മികച്ച രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ആരോഗ്യം ഭദ്രമാണ്. അതുമാത്രമല്ല, കടങ്ങൾ തിരിച്ചടയ്ക്കാനുള്ള കപ്പാസിറ്റി ഇന്ത്യക്കുണ്ടെന്ന് വ്യക്തമാക്കുന്ന ഒരു റേറ്റിംഗ് ആണ് ഈ ഒരു എസ് ആൻഡ് പി റേറ്റിംഗ്. അമേരിക്കയുടെ തന്നെ റേറ്റിംഗ് ഏജൻസിയാണ്. അപ്പം ട്രംപിനെ സംബന്ധിച്ച് ഇന്ത്യയെ വെറുതെ ചൊറിയാൻ പോയി അവസാനം ഇപ്പം ട്രംപ് പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്.